അതെ, ഞാൻ പിന്നെ വിളിക്കാട്ടാ. മൈക്കിളെ, കല്യാണമൊക്കെ ആയില്ലേ?
ആ, ഏതാണ്ടൊക്കെ കഴിഞ്ഞു.
ക്ഷണമൊക്കെ എവിടെ വരെയായി? ആ, ഓ
ഇനി നമ്മുടെ അങ്ങാടി മാത്രമേ ഉള്ളൂ. മാഷ, ഞാൻ വഴിയിൽ വെച്ച് ക്ഷണിക്കുന്നില്ല, വീട്ടിലേക്ക് വരാം.
വേണ്ട വേണ്ട, എല്ലാം സുഖമാവട്ടെ.
ചേച്ചേ.
ആ, ദേ നമ്മുടെ മൈക്കിള് ഇരിക്കണുണ്ടല്ലേ?
ഇതാരാ ഇത് കണ്ടേ? പോലീസ് അറിയിച്ചില്ലേ?
ആ, അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾ പ്രൊസീഡ് ചെയ്തോളൂ. ബിജു, ഈ ആൾക്കാരെയൊക്കെ പുറത്താക്കിയിട്ട് ഗേറ്റ് അടച്ചോളൂ.
സർ.
ഞാൻ പറയാണ്ട് ഇനി ആരും വിടണ്ട കേട്ടോ അകത്തേക്ക്.
ആ സർ, ഓ സർ, ഞങ്ങളെത്തി. ആ അവരെത്തി. ആ ബാലമാഷേ പോവല്ലേ, ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി.
ആ സാർ.
സർ ഇല്ല സർ, ഞാൻ അങ്ങോട്ട് വിളിക്കാം സാറേ, ഇതൊന്ന് സെറ്റിലായിട്ട് അങ്ങോട്ട് വിളിക്കാം പോരെ? ഓക്കെ. ആ വരുന്നുണ്ടല്ലോ സാറ്, വന്നുല്ലേ?
ഞാൻ തൊട്ട് പുറകെ സാർ.
സർ, പ്രൈമ ഫേസിൽ സൂയിസൈഡാണെന്ന് തോന്നുമെങ്കിലും സംഭവം മർഡറാണ് സർ. ബോഡിയിലും സറൗണ്ടിങ്സിലും ഹിറ്റടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ, സന്ധ്യ സന്ധ്യയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തോളൂ.
ഓക്കെ
ഞങ്ങൾ ഈ പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാക്കട്ടെ അതിന് മുമ്പ്.
ഓക്കെ.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് അവരെ സഹായിക്കണം. അങ്ങോട്ട് വന്ന് പോയേ പോയേ. ആ ബീജൊക്കെ അവിടെ എന്ത് നോക്കിയിട്ടാണ് നിൽക്കണത്? ആരും കടത്തിവിടുന്ന് പറഞ്ഞല്ലേ?
ഇതിൽ പോയിക്കോ.
ആ എന്താ മോനെ?
സാറാ, മരിച്ച സ്ത്രീയുടെ ഡീറ്റെയിൽ കിട്ടിയിട്ടുണ്ട്. അവരൊരു സുലോചന നായർ, വീട്ടമ്മയാണ്, ജോലിയൊന്നുമില്ല. ഭർത്താവ് ഒരു സദാശിവൻ നായർ, വിദേശത്താണ്. ഈ അടുത്ത ലീവിന് വന്ന് പോയുള്ളൂ. പിന്നെ ഒരു മകൾ കൂടിയുണ്ട്, അനില, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണം. ഇപ്പോൾ വരേണ്ട സമയമായിട്ടുണ്ട് സ്കൂൾ വിട്ടിട്ട്.
Very good. സ്വാമി, നമുക്ക് അങ്ങോട്ട് മാറിക്കാം. ആ ബാലമാഷ,
ആ ബാലമാഷേ, മാഷ പാടാണിത്.
ആ ആ ആ ഇതെൻ്റെ പാടാ സാറേ.
മാഷ്ക്ക് ഒരു മുമ്പ് പരിചയമുണ്ടോ?
ആ മുൻപ് പരിചയം എന്ന് വെച്ചാൽ അവരങ്ങനെ പൊതുവായിട്ട് വലിയ ഇടപാടുകളില്ലാത്തവരാ, വിദേശത്തായിരുന്നേ, ഇപ്പം അടുത്ത് വന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ കുഴപ്പക്കാരൊന്നുമല്ല കേട്ടോ, എൻ്റെ അറിവിൽ വളരെ ഡീസൻറ്റ് പാർട്ടിയാണ്.
ആ ബിജു, ആ വണ്ടിയിൽ ബോട്ടിൽ വെള്ളം ഇരിക്കുന്നുണ്ട്, അതങ്ങ് എടുത്തോ.
ആ സാർ.
മാഷ് എങ്ങനെയാ അറിഞ്ഞത്?
ഞാനിതേ മൈക്കിൾ പറഞ്ഞിട്ട് അറിഞ്ഞത്. മൈക്കിളെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ.
ആളെങ്ങോട്ട് വിളിച്ചേ?
അതെ മൈക്കിളെ, സാറ് വിളിക്കുന്നു.
സാറേ, ഒന്നൊന്ന് നേരത്തെ വിടണം, എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്.
എവിടെ ഡ്യൂട്ടി?
ഞാൻ സിവിൽ ആശുപത്രിയിലെ മോർച്ചറിലെ സെക്യൂരിറ്റിയാണ്. സാറിനെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
എന്താ പേര്?
മൈക്കിള്.
എന്താ?
മൈക്കിള്.
മൈക്കിൾ പറ.
ഞാൻ എൻ്റെ മോളുടെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ. ബെല്ലടിച്ചപ്പോ വാതില് ആരും തുറക്കണില്ലേ. എറയത്ത് കയറി ഇങ്ങനെ വാതിലുമ്മ മുട്ടിപ്പോഴാണ് സംഭവം കണ്ടത്.
എന്താ കണ്ടത്?
ആ മരിച്ചു കിടക്കണത്.
മരിച്ചതെന്താ എനിക്കെങ്ങനെ മനസ്സിലായിടോ?
അല്ല, അങ്ങനെ കിടക്കണ കണ്ടപ്പോ.
കിടക്കുന്ന കണ്ടു, അത്ര മതി.
മൈക്കിളെ, അറിയാവുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ
മൈക്കിളെ, ആ പോലീസുകാരൻ ഫ്രീ ആകുമ്പോൾ നിന്റെ മൊഴിയെടുക്കും, അത് കഴിഞ്ഞിട്ട് പോവാം, മനസ്സിലായോ?
ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ട മൈക്കിളെ. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ലീന എന്നാ സാറേ.
എവിടെ വീട്?
ദേ ഇവിടെ തൊട്ടയിലക്കം.
ഇവർ നിങ്ങളായിട്ട് എന്തൊരു കണക്ഷൻ?
ഇവരായിട്ട് കണക്ഷനൊന്നുമില്ല. മൂന്നാല് മാസമായി ഇവിടെ വന്ന് താമസിച്ചിട്ട്, വേറെ കണക്ഷനൊന്നുമില്ല.
അതിനിവരാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല സാറേ.
ഒരാള്
ചോദിക്കണവര് പറഞ്ഞാൽ മതി കേട്ടാ.
ആദ്യമൊക്കെ ഞങ്ങൾ കുറേ പരിചയപ്പെടാൻ ശ്രമിച്ചിരുന്നു, അവർ മൈൻഡ് ചെയ്തില്ല.
ഏയ്
പറഞ്ഞോളൂ,
പിന്നെ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളും മൈൻഡ് ചെയ്തില്ല.
ഇങ്ങോട്ട് വന്നേ.
എന്താ എൻ്റെ പേര്?
ശശിന്ന് സാറേ.
എന്താ ഇവിടെ വല്ല ചുറ്റിക്കളിയ വല്ല കേസ് കിട്ടെങ്ങനെ ഉണ്ടോ?
ശശിന്ന്.
ചുറ്റിക്കളി ഉണ്ടോന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ ചെറിയൊരു പയ്യനെ ഇവിടെ ഇങ്ങനെ നടക്കാറുണ്ട്.
ആ, അങ്ങനെ സംഭവമുണ്ട് സാറേ.
ചുറ്റിക്കളി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതുപോലെ ഇന്നലെ രാത്രി ഭയങ്കര ഒച്ചയും ബഹളം കിട്ടും, പാത്രം കയറുന്ന പോലത്തെ ശബ്ദം.
ഇവിടെ ആ പെണ്ണ് മാത്രമേ താമസിക്കുന്നില്ല നീ നേരത്തെ പറഞ്ഞത്.
അല്ല, ഇവിടെ ചെറിയ കുട്ടിയില്ലേ, പത്തിൽ പഠിക്കണ കുട്ടി, പത്തിലോ ഒമ്പതിലാണെന്ന് തോന്നുന്നു, ശരിക്കറിയില്ല.
ആ, കുട്ടിയുണ്ടല്ലോ.
പെൺകുട്ടി, പതിനാല് വയസ്സുണ്ടോ?
എന്ത് പറയാനുണ്ട്?
അത് സാർ.
സാറേ, ബോഡി മൂവ് ചെയ്യണം കേട്ടോ.
സ്വാമി ചെല്ല്. സാറേ മോള് വരുന്നുണ്ട്.
അതേ സാറേ,
വായിക്കുന്നുണ്ടല്ലോ, വായിച്ചു കേട്ട.
സോറി സാർ.
ആ അല്ലേ ഇവിടെ പറഞ്ഞു.
സാർ, അവിടെ സി സി ടി വി ചെയ്ത് നമുക്കറിയാവുന്നൊരു പയ്യനാണ്. അപ്പോൾ അത് ഞങ്ങൾ ലോഗിൻ ചെയ്യാൻ നോക്കിയിട്ട് പറ്റണില്ല. അതിൻ്റെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ട്.
സാധാരണ അതാരും ചെയ്യാറില്ല സാർ.
ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല. ഈ പ്രൈവസി വേണമെന്നുള്ളവരാണെങ്കിൽ.
ഇതിനെക്കുറിച്ച് അത്യാവശ്യം ഐഡിയ ഉള്ളവർക്കല്ലേ ചെയ്യാൻ കഴിയുള്ളൂ സാർ.
സാമാന്യം നല്ലൊരു റോബറി നടന്നിട്ടുണ്ട് സാറേ. അലമാരയുടെ അകത്തുള്ള ലോക്കർ തുറന്നാണ് കിടന്നിരുന്നത്. പക്ഷെ നമുക്കൊരൊറ്റ പ്രിൻ്റ് പോലും കിട്ടിയിട്ടില്ല.
എടോ അതിനവിടെ ആരും അതിക്രമിച്ച് കിടന്നിട്ടില്ലല്ലോ. മാത്രമല്ല അളമാരി ഈ ലോക്കറൊക്കെ താക്കോലിട്ടാണല്ലോ തുറന്നിരിക്കുന്നത്. അപ്പോൾ ഒരു റോബറി നടന്നിട്ടുണ്ടെന്ന് പറയാനുള്ള സാധ്യത കുറവാണ്.
ശരിയാണ്
ഈ റോബറിയാണോ മറ്റെന്തെങ്കിലും കോപ്പാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ.
ആ ശരി സാർ.
സർ, എൻ്റെ ഒരു ഊഹത്തിൽ ആ സ്ത്രീക്ക് എന്തോ ഒരു അവിഹിതമുള്ള പോലെയാണ് തോന്നുന്നത്.
അതൊരു വാലിഡ് പോയിൻ്റാണ് അല്ലേ? കാരണം വീട്ടിലേക്ക് ഫോഴ്സ് ആയിട്ടുള്ളൊരു എൻട്രി ഇല്ല. അപ്പോൾ ആ വീടും പരിസരവും ഒക്കെ നല്ല ബോധ്യമുള്ള ഒരാളായിരിക്കും ഈ സാധനം ചെയ്തിട്ടുണ്ടാവുക.
സാർ. ഈ പ്രേതപരിശോധനയിൽ എന്തെങ്കിലും?
ഏയ് അതിൽ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പ്രിലിമിനറി ആയിട്ടുള്ള സാധനം എഴുതാനെന്ന് മാത്രമേ ഉള്ളൂ. കരോട്ടിഡ് ആർട്ടറി മുറിഞ്ഞിട്ടാണ് ആൾ മരിച്ചിട്ടുള്ളത്. ഇത് മുറിഞ്ഞാൽ അപ്പം തന്നെ ആൾ വീഴും
അതിപ്പോൾ അവർ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ലേ?
അല്ല വിൻസി, ആ കുട്ടിയുടെ അവസ്ഥ എന്താ?
ആ സാറേ, അതിനെ നിന്റെ ഒരു ബന്ധു വന്ന് കൂട്ടിക്കൊണ്ടേ സാർ.
ഓ
അല്ല സാർ, നാളെ രാവിലെ നാല് മുപ്പതിന് അവരുടെ ഹസ്ബൻഡ് വരുന്നുണ്ട് സാർ.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ നമുക്ക് അവിടേക്ക് പോവാം അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ പരിപാടി തീർക്കാം അല്ലേ? ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം, പിരിഞ്ഞു പോകാം നമുക്ക് എല്ലാവർക്കും.
ശരി സാർ.
ഹായ്, ഹാപ്പി ആയില്ലോ.
നല്ല മഴയൊക്കെയല്ലേ സാറേ, നേരത്തെ വീട്ടിൽ പോവാലോ.
ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ. എന്താണ് സണ്ണി ചേട്ടാ
കോടതി കൊടുക്കണ്ടോ സാർ?
ഈ നേരത്താണ് കോടതി? ശരി ശരി, ഇതൊക്കെ കുറച്ച് നേരത്തെ കൊണ്ടുവന്നൂടെ?
ശരി സാർ.
ശരി ശരി. മാഷേ,
ആ.
ഔചിത്യമില്ലാത്ത കാര്യമാണെന്ന് അറിയാം, നമ്മുടെ ജോലി ഇതായി പോയില്ലേ?
സാറ് ചോദിച്ചോളൂ.
ഈ നിങ്ങൾക്കിവിടെ ബന്ധുക്കളാരും ഇല്ലേ?
ഇവിടെ ബന്ധുക്കളാരുമില്ല. കൂത്താട്ടുകുളത്ത് കുറച്ച് കസിൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ വളരെ ചെറുപ്പത്തിൽ ഇങ്ങോട്ട് പോന്നതാ. പേരൻസൊക്കെ നേരത്തെ മരിച്ചുപോയി. കുടിക്കാൻ എന്തെങ്കിലും?
വേണ്ട, തൽക്കാലം വേണ്ട, പിന്നെ മതി.
അവൾ ആത്മഹത്യ ചെയ്യില്ല സാറേ. മോഷണശ്രമമാവാനേ സാധ്യതയുള്ളൂ. കാരണം ഒരുപാട് സാധനങ്ങൾ കളവ് പോയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് പവനോളം അലമാരിലുണ്ടായിരുന്നു. ഒരുപാട് അന്വേഷിച്ച് നല്ല സ്ഥലം നോക്കി വാങ്ങിയതാ ഈ വീട്.
മോളെവിടെയാ സാറേ?
മോള് കിടക്ക, വിളിക്കണോ?
ഒന്ന് വിളിച്ചോളൂ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നലെ ഒരു ഫോൺ റിട്രൈവ് ചെയ്തിരുന്നു ഇവിടുന്ന്, അതൊന്ന് അൺലോക്ക് ചെയ്യണം. പിന്നെ ആ C C T V footage ഒന്ന് എടുക്കാൻ പറ്റുമോ നോക്കണം.
മോളെ അനു.
സാർ അങ്ങോട്ടിരുന്നു.
മോളെ, മോൾ ഉറങ്ങായിരുന്നോ? ബിൻസി,
മോള് സാധാരണ എപ്പോഴാ അവിടുന്ന് സ്കൂളിലേക്ക് പോവാറ്? രാവിലെ
എട്ട് മണിക്ക് ട്യൂഷനുണ്ട്, അത് കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക്.
സൈക്കിളിലാണോ പോകുന്നതും വരുന്നതും?
ഉം.
ആരീ C C T V camera ആപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത്?
അത് കേടാ,
ആ അതാ ചോദിച്ചേ, എങ്ങനെ കേടായേ?
അതിൻ്റെ വയറൊക്കെ വിട്ടെടുക്കുക, കുറേ ദിവസമായി.
അതൊക്കെ പോട്ടെ. ഇന്നലെ മോൾ സ്കൂളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അമ്മ അവിടെ ഉണ്ടായിരുന്നോ?
ആ
അസാധാരണമായിട്ട് മോൾ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല സർ,
മോളും അമ്മയായിട്ട് വല്ല കശപിശ നടക്കാറുണ്ടോ?
അമ്മ ഭയങ്കര സ്ട്രിക്റ്റാ.
ഇന്നലെ എന്തെങ്കിലും പ്രത്യേകിച്ച്?
ഏയ് അങ്ങനെ പ്രത്യേകിച്ച്. ആ രാവിലെ അമ്മ ആരെ ഫോണിൽ വിളിച്ച് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അമ്മ വല്ലാതെ വൈലൻ്റായി സംസാരിക്കുന്നുണ്ടായിരുന്നു.
എത്ര മണിക്കായിരുന്നു അത്?
ഒരു ഏഴുമണി ഒക്കെ ആയി കാണും. ഞാൻ ശരിക്കും കേട്ടില്ല. അമ്മ വല്ലാതെ വയലന്റ് സംസാരിക്കണ്ടായിരുന്നു.
മിസ്റ്റർ നായർക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരുന്നു?
എനിക്കറിയില്ല സാറേ, ഞാനിത് ആദ്യമായിട്ട് കേൾക്കുക.
ആ ഫോൺ എങ്ങനെ എടുത്തേ? മോളെ, ഇതല്ല അമ്മയുടെ ഫോൺ.
ആ,
ഇതൊന്ന് അൺലോക്ക് ചെയ്ത് ആൻറ്റിയുടെ കയ്യിൽ കൊടുത്തേ.
മോളെ അൺലോക്ക് ചെയ്താ കോഡെന്ന് പറഞ്ഞെന്ന്
three three six six nine nine six six nine nine.
Three three
ഒന്ന് നോട്ട് ചെയ്തോളൂ.
Three three six six.
കിട്ടി സാർ, കിട്ടി സാർ.
ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഇതിൽ കോളൊന്നും വന്നിട്ടില്ലല്ലോ മോളെ.
ആ ഫോണിൽ നിന്ന്
ചിലപ്പോൾ അമ്മ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും.
മോള് ഏത് സ്കൂളിലെന്നാ പറഞ്ഞേ?
Saint Stephen's.
ഇവിടെ അടുത്തുള്ള
ആ സർ.
മോൾ ഇന്നലെ എത്ര മണിക്കാണ് സ്കൂളിലെത്തിയെന്ന് പറഞ്ഞേ?
ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ട്.
എത്ര മണി വരെ സ്കൂളിലുണ്ടായിരുന്നു?
നാല് മണി വരെ.
അപ്പോൾ അനിൽ നാല് മണി വരെ സ്കൂളിലുണ്ടായിരുന്നു അല്ലേ?
യെസ്.
പ്രശ്നമാണല്ലോ മോളെ.
എന്തു പറ്റി സർ?
അതവിടെ നിൽക്കട്ടെ. ആദ്യം മോളുടെ ഈ കാലിലെ ടാറ്റു, അതെന്താ സംഭവം?
അതെൻ്റെ ഫ്രണ്ട് തമാശക്ക് വരച്ചതാ.
തമാശക്കാണ് സാറേ, അപ്പം അത് കുഴപ്പമില്ല.
തമാശയ്ക്ക്. എന്താ മോളുടെ ആ ഫ്രണ്ടിൻ്റെ പേര്? പേരെന്താന്ന്? വിൻസി, അവളുടെ കൈ ഒന്ന് പരിശോധിച്ചേ. അതല്ല, ഈ കൈ വല്ല നീഡിൽ മാർക്കുണ്ടോ നോക്ക്.
ആ ടീഷർട്ടിന്റെ കൈ ഒന്ന് പൊക്കിയ വിൻസി.
ഈശ്വര.
നിനക്ക് ഫോണുണ്ടോ?
ഇല്ല മാഡം.
ഉറപ്പാണോ?
ആ,
നിന്റെ റൂമിൽ കയറി ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കട്ടെ.
ഇത് എന്തൊക്കെയാ സാർ ഇത് ഇവിടെ?
അനില മോളെ, കാര്യങ്ങൾ ഞങ്ങൾക്ക് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. സംഭവം കൈവിട്ട് പോയെന്നുള്ള കാര്യം നിനക്കും അറിയാം.
എനിക്കൊന്നും അറിയില്ല.
നീ ഒറ്റയ്ക്കാണോ ചെയ്തേ, അതോ കൂടെ വല്ലവരും ഉണ്ടായിരുന്നോ?
നിങ്ങൾ എന്തൊക്കെയാ ഈ ചോദിക്കണത്?
സാർ അവിടെ സമാധാനമായിട്ടിരിക്കേ, ഞാൻ പറയാം. നിങ്ങളുടെ ഈ പുത്രി പറയണത് ഫുൾ നുണയാണ്. ഇന്നലെ സ്കൂളിലേക്കെന്നും പറഞ്ഞ് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ അവിടെ എത്തിയിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ ഇതേ ഈ ഫോണിൽ സ്കൂളിൽ നിന്ന് വന്ന മെസ്സേജ് ഉണ്ട്. ഇന്നലെ നയൻ ബിയിൽ പഠിക്കുന്ന അനില എസ് നായർ ആബ്സെൻ്റ് ആയിരുന്നു.
ഞാൻ ഇപ്പം തന്നെ വിളിച്ച് കൺഫേം ചെയ്തതാ.
ഇനി ബാക്കി മോള് പറ, എവിടെയായിരുന്നു ഇന്നലെ? ഓക്കെ, അത് തൽക്കാലം വിടാം. മോൾ ഈ കാലിൻ്റെ അടയാളത്തെക്കുറിച്ച് ആദ്യം പറ.
അവനെ ചതിച്ചതാ.
ആരാ മോളെ?
പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു ചേട്ടനാ, മനീഷ്.
പറ കുട്ടി.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു.
അത് മനസ്സിലായി. സ്കൂളിൽ വെച്ചുള്ള പരിചയമായിരുന്നോ?
സ്കൂളിൽ മാത്രമല്ല, ഇൻസ്റ്റയിലെ ആ ചേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
എന്നിട്ട്
ഞങ്ങൾ കുറേ ചാറ്റ് ചെയ്യായിരുന്നു.
അപ്പൊ നിനക്ക് ഫോണില്ലെന്ന് പറഞ്ഞിട്ട്?
മൂന്നാല് മാസം മുമ്പ് ആ ചേട്ടൻ എനിക്ക് സീക്രട്ടായിട്ടൊരു ഫോൺ മേടിച്ചെന്നുണ്ടായിരുന്നു, ബർത്ത്ഡേക്ക് പ്രസൻ്റായിട്ട്. ചതിക്കുമായിരുന്നു എന്നെ. പിന്നെ എനിക്കത് മനസ്സിലായത്. അവ സ്കൂൾ ഡ്രഗ്സ് കൊണ്ടുവരായിരുന്നു.
സ്കൂളിൽ വിൽക്കാനോ?
സ്കൂളിലും പുറത്തും ഒക്കെ ഉണ്ടായിരുന്നു. എന്നോട് ആളുടെ കൂടാൻ ഒരുപാട് നിർബന്ധിച്ചു. ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു.
നിങ്ങൾ വീഡിയോ ചാറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ആ
അവൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വിഷ്വൽസ് പബ്ലിക് ആക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു അല്ലേ?
ആ
എന്നും കേൾക്കണ കഥയൊക്കെ തന്നെ.
Don't worry, മോൾക്കൊന്നും വരില്ല. അങ്കിളല്ലേ പറയണേ, മോൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
വേറെ വഴിയുണ്ടായിപ്പോ ഞാൻ ആളുടെ കൂടെ കൂടി.
കരയല്ലേ കരയല്ലേ, തീർന്നിട്ടില്ല.
പൊടി എൻ്റെ കയ്യിൽ ചെറിയ പാക്കറ്റിലാക്കി തന്നു വിടും. ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് ആൾക്കാരൊക്കെ നോക്കി നിൽക്കണ്ടാവും.
ഞാൻ അവർക്ക് കൊടുത്താൽ മതി. ക്യാഷ് അവർ ഗൂഗിൾ പേ ചെയ്ത് മനുഷ്യേട്ടന് കൊടുക്കും. ഞാൻ സ്കൂൾ യൂണിഫോമിലായതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നില്ലല്ലോ.
ഓ, ഇടപാടുകാർക്ക് തിരിച്ചറിയാനായിരിക്കും കാലിലെ ഈ പാട് അല്ലേ?
നീ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഒന്ന് രണ്ട് പ്രാവശ്യം ചെറിയ ഡോസ്.
പൊടിയാ അതോ? ഉം? ഉം, ഉം.
ഈ കയ്യിലെന്ത് പറ്റിയതാ?
അമ്മ അടിച്ചതാ.
എന്തിന്?
ഇതാരുടെ ഫോണാടി ഇത്?
അത് സൗമ്യയുടെ അമ്മയുടെ ഫോണാ. നോട്ട്സ് ചെയ്താൻ വേണ്ടി ഞാൻ മേടിച്ചതാ.
ഇതൊന്ന് അൺലോക്ക് ചെയ്ത് തന്നെ. താടി.
അമ്മ ഭയങ്കര വയലൻ്റായി, എന്നെ ഒരുപാട് തല്ലി. ഇന്നലെ ഫോണും കൊണ്ട് സ്കൂളിൽ വന്ന മനുഷ്യേട്ടനെ കാണാനായിരുന്നു അമ്മയുടെ പ്ലാൻ.
ഓക്കെ, ഇന്നലെ രാവിലെ നീ എഴുന്നേറ്റു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ചിട്ടയായി പറ. അതാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ഇന്നലെ രാവിലെ എനിക്ക്
എന്നിട്ട്
വീട്ടിൽ നിന്ന് നേരെ ട്യൂഷന് പോയി.
അമ്മ എവിടെയായിരുന്നു?
അമ്മയെ കണ്ടില്ല, റൂം ലോക്കായിരുന്നു.
എന്നിട്ട്
ട്യൂഷൻ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ടെൻഷൻ സഹിക്കാൻ പറ്റാണ്ടായി. അമ്മ സ്കൂളിലേക്കെങ്ങാനും വന്നുള്ള അവസ്ഥ ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ നേരെ മനുഷ്യേട്ടനെ കാണാൻ പോയി. ആളോട് ഞാൻ വിവരമൊക്കെ പറഞ്ഞു. ആൾക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ നോർമലാണ്, എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാന്നൊക്കെ പറഞ്ഞു. പിന്നെ വേണമെങ്കിൽ ആള് വന്ന് അമ്മയോട് സംസാരിക്കാന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു.
നീ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
അമ്മ
മിണ്ടരുത്, ഒക്കെ ഞാൻ ശരിയാക്കി തരാം. നീ ആ കാറിലേക്ക് കയറി, നമുക്കൊന്നിച്ച് പോവാം.
അമ്മ ഒരു അബദ്ധം പറ്റിയത് അമ്മ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാകരുത്. അതിനെന്താ വേണ്ടെന്ന് എനിക്കറിയാം.
ഹായ് ആൻറ്റി, എവിടേക്ക് യാത്ര? ഹ, നീ സ്കൂളിൽ പോയില്ലേ?
ഇറങ്ങടാ വെളിയില്.
ഐ ചൂടാവല്ല ആൻറ്റി, ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ആൻറ്റി എന്തൊരു പരിചയമില്ലാത്ത പോലെ.
നിന്നെ ഇപ്പൊ എനിക്ക് നല്ല പരിചയ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ ആൻറ്റി, പെട്ടെന്നായിപ്പോൾ ആൻറ്റി ഞെട്ടിപ്പോയി കാണും, അതെനിക്ക് മനസ്സിലാവും. പക്ഷേ എന്നും പറഞ്ഞ് ആൻറ്റി ഇപ്പോൾ സ്കൂളിൽ വന്ന് വല്ല വിടുവായത്രയും പറഞ്ഞ സീൻ ഡാർക്കാവും ആൻറ്റി.
ഉവടാ, കാണിച്ചു തരാൻ നിന്നെ. പതിനാല് വയസ്സേ ഉള്ളൂ എന്റെ മോൾക്ക്, അറിയോ? വാടി.
ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീരുമാനമായി. അല്ലെങ്കിലും മൂന്നാമതൊരാളിതിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു.
ഉവ്വ.
ഇത്ര വിദഗ്ധമായി തെളിവുകൾ നശിപ്പിക്കാനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ല.
ആ ഗോൾഡൊക്കെ അടിച്ചു മാറ്റിയത് അവൻ തന്നെയാണോ?
ഞാൻ ഞാനെടുത്തു കൊടുത്താ,
ഇത്രയും ക്രൂരമായി നിന്റെ അമ്മയെ കഴുത്തു മുറിച്ച് കൊന്ന ഒരാളെ സഹായിക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ അവൻ എന്നെയും കൊല്ലു സാർ.
ഹോ.
ഈ ഹിറ്റടിച്ച ബുദ്ധി ആരുടെ മോളെ?
അത് ഞാനാ ഒരു സിനിമയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഓ, സിനിമയിലൊക്കെയാണ്.
ഓഹോ,
മോളെ ഒരു കാര്യം കൂടെ, ഈ കാലിലെ അടയാളം നിനക്ക് മാത്രമാണോ?
വേറെ കുട്ടികൾക്കുണ്ട്.
ഓരോരുത്തർക്കും ഓരോ അടയാളമാണോ ഇടാറുള്ളത്?
ആ.
വളരെ സിസ്റ്റമാറ്റിക്കാണ് കാര്യങ്ങളൊക്കെ.
ഇതെന്താ മാർക്കർ എത്ര ദിവസമായിട്ട് ഇത് മാഞ്ഞു പോകത്ത്?
എന്നാ മോള് പോയി മോളുടെ ഫോണൊന്ന് എടുത്തുകൊണ്ട് വാ. ബിൻസി ഒന്ന് കൂടെ ചെല്ല്. നിന്റെ മനീഷേട്ടൻ ഇത്ര മിടുക്കനാണെങ്കിൽ നമുക്കൂടെ ഒന്ന് പരിചയപ്പെടണമല്ലോ.
ഫോൺ മനീഷേട്ടൻ കൊണ്ടോയി.
അപാര ബുദ്ധി തന്നെ. ആ സാധനം ഇവിടെ വെച്ച് പോയാൽ കുഴപ്പമാവുന്നുള്ള കാര്യം അവനറിയാലോ. അവന് നമ്പറില്ലേ നിൻ്റെ കയ്യിൽ? കൊടുത്തേ. ഇത്ര ബുദ്ധിയുള്ള അപാര ബുദ്ധിയുള്ള അവനെ നമുക്കൊന്ന് വിളിക്കണമല്ലോ.
നാളെ നമ്മുടെ കുടുംബങ്ങളിലും ഇതുപോലൊക്കെ എന്തെങ്കിലും സംഭവിക്കാം, സംഭവിക്കാതിരിക്കട്ടെ. കുട്ടികളാണ്, കുട്ടികളികളാണ് എന്ന് കരുതി ഒന്നിനെയും അവഗണിക്കരുത്. നമ്മുടെ കുട്ടികൾ ഇതൊന്നും ചെയ്യില്ല എന്ന ആത്മവിശ്വാസം ചിലപ്പോൾ നമ്മളെ വലിയ ദുരന്തങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുറിയിൽ ഇടയ്ക്കൊക്കെ കയറി നോക്കണം, അവരോട് സംസാരിക്കണം, അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അവർക്കും ആഗ്രഹങ്ങൾ ചിലത് നിങ്ങളോട് പറയാനും നിങ്ങളെ കേൾപ്പിക്കാനും ഉണ്ടാകും. അതെല്ലാം അറിയണം. അവരുടെ കയ്യിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അവരുപയോഗിക്കട്ടെ, പക്ഷെ എപ്പോഴും അതിനൊരു നിയന്ത്രണം നിങ്ങളുടെ കയ്യിലുണ്ടാകും എന്ന് ഉറപ്പുവരുത്തണം. നമ്മളും നമ്മുടെ മക്കളും സുരക്ഷിതരായിരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടായാൽ ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ബന്ധപ്പെടുക. നമ്മുടെ ദുരഭിമാനം ഒരിക്കലും അതിനൊരു തടസ്സമാകരുത്. പ്രധാന കാര്യം നമ്മളും നമ്മുടെ മക്കളും സുരക്ഷിതരാവുക എന്നതാണ്.